Centre for Information and Guidance ഇന്ത്യയുടെ ആഭിമുഖ്യത്തിൽ പൊന്നാനിയിൽ നേതൃശില്പശാല സിൻഡക്ഷൻ 23 സംഘടിപ്പിച്ചു.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
Centre for Information and Guidance India Ponnani, Tirur താലൂക്കുകൾ സംയുക്തമായി നടത്തിയ നേതൃപരിശീലന പരിപാടിയായ സിൻഡക്ഷൻ 23 കർമ്മ റോഡിലെ ICSR കേന്ദ്രത്തിൽ വെച്ച് നടന്നു. സിജിയുടെ എൻട്രി ലെവൽ പ്രോഗ്രാമായ ശില്പശാല പങ്കാളിത്തം കൊണ്ടും സംഘടനാ മികവ് കൊണ്ടും ശ്രദ്ധേയമായി. ICSR കോർഡിനേറ്ററും DHSC മുൻ ജോയിന്റ് ഡയറക്ടറുമായ പ്രൊഫസർ ഇമ്പിച്ചിക്കോയ തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ച് മലബാറിലെ വിദ്യാഭ്യാസ രംഗത്ത് ഏറെക്കാലത്തെ സംഭാവനകൾ അർപ്പിച്ച ഒരു സംഘടനയാണ് സിജി എന്ന് പറയുന്നത്. ഞാനൊക്കെ തന്നെ ഈ യുവജന രംഗത്ത് പ്രവർത്തിക്കുന്ന കാലങ്ങളിൽ പൊന്നാനിയിലെ എല്ലാ സ്കൂളുകളിലും പരീക്ഷയുടെ പേടി മാറ്റുന്നതിന് വേണ്ടി ക്ലാസ്സുകൾ സംഘടിപ്പിക്കുമ്പോൾ പ്രധാനമായും ആശ്രയിക്കുന്നത് സിജി പോലുള്ള സംഘടനയാണ്. വളരെ സന്നദ്ധതയോടുകൂടി യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെ നമ്മുടെ കോഴിക്കോട് നിന്നൊക്കെ തന്നെ പൊന്നാനിയിൽ വന്ന് ഇത്തരം ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുകയും കുട്ടികളെ ആത്മവിശ്വാസത്തിന്റെ വഴിയിലേക്ക് നയിക്കുകയും ചെയ്യുന്ന ഒരു സംഘടനയാണ്. തുടർന്ന് വളരെ വിപുലമായ ദൗത്യങ്ങൾ ഏറ്റെടുത്ത് ഇന്നിപ്പോൾ കേരളത്തിലെ അല്ലെങ്കിൽ മലബാറിലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് ഒരു അവസാന വാക്കായി അല്ലെങ്കിൽ ഒരു വഴിതെളിക്കുന്ന വിളക്കുമരമായിട്ട് നിൽക്കുന്ന ഒരു സംഘടനയാണ് സിജി എന്ന് പറയുന്നത്. ആ സിജിയിലേക്ക് പുതിയ വളണ്ടിയർമാരെ ഓരോ കാലത്തും രൂപപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും നമ്മളെ കാലം പുരോഗതി പ്രാപിക്കുകയാണ്, പുതിയ പുതിയ വെല്ലുവിളികൾ വരികയാണ്, പുതിയ പുതിയ സാധ്യതകൾ തുറന്നു വരികയാണ്. അതിന് പ്രാപ്തമാക്കുന്ന രീതിയിൽ വളണ്ടിയർമാരെ സജ്ജമാക്കുന്നതിനും അവരെ കാര്യക്ഷമമായി അവരെ മുന്നോട്ട് കൊണ്ടുവരുന്നതിനും ഇത്തരം ക്യാമ്പുകൾ വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ശോഭനമായിട്ടുള്ള ഒരു ഭാവിയിലേക്ക് അല്ലെങ്കിൽ പ്രവർത്തന പന്ഥാവിലേക്ക് യുവജനങ്ങളെ അല്ലെങ്കിൽ വളണ്ടിയർ സന്നദ്ധ പ്രവർത്തകരെ നയിക്കുന്ന ഇതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. ICSRൽ വെച്ച് നടക്കുന്ന ഈ ക്യാമ്പിലേക്ക് എല്ലാവരുടെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയും അതിന്റെ ഫലപ്രാപ്തിയിൽ വളരെ ഉയർന്ന പ്രതീക്ഷ വെക്കുകയും ചെയ്യുകയാണ്. വളരെ സന്തോഷപൂർവ്വം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
സിജി പൊന്നാനി താലൂക്ക് ചാപ്റ്റർ ആക്ടിംഗ് സെക്രട്ടറി അബ്ദുൽ ഗഫൂർ അൽഷാമ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ ചാപ്റ്റർ പ്രസിഡന്റ് കമാലുദ്ദീൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
CIGI, Centre for Information and Guidance India എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും വലിയ എഡ്യൂക്കേഷണൽ NGOയുടെ എൻട്രി ലെവൽ പ്രോഗ്രാമായിട്ടുള്ള സിൻഡക്ഷൻ ആണ് ഇന്നിവിടെ പൊന്നാനി ICSRൽ നടക്കുന്നത്. ഏതാണ്ട് 45-ഓളം പേര് സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പ്രായമോ അല്ലെങ്കിൽ ജാതിയോ രാഷ്ട്രീയ പൊളിറ്റിക്കൽ അഫിലിയേഷനോ കൂടാതെ 45-ഓളം പേര് വളരെ രസകരമായി ആ ക്യാമ്പിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. സിജി 1996-ൽ ഡോക്ടർ KM Abubakar എന്ന് പറയുന്ന ബാർക്കിൽ നിന്ന് റിട്ടയർ ചെയ്ത സീനിയർ സയൻറ്റിസ്റ്റിന്റെ ഒരു പിന്നെ സ്വപ്ന സൃഷ്ടിയാണ്. ഇന്ന് കേരളത്തിലും ഇന്ത്യക്ക് വെളിയിലും വിദേശ രാജ്യങ്ങളിലും ചാപ്റ്ററുകളുള്ള വലിയ NGO ആയിട്ട് വിദ്യാഭ്യാസ മേഖലകളിൽ പ്രവർത്തിച്ചു വരുന്നു. അതിലേക്കുള്ള വളണ്ടിയർമാരുടെ എൻട്രി ലെവൽ പ്രോഗ്രാമാണ് സിൻഡക്ഷൻ, സിജി ഇൻഡക്ഷൻ എന്ന പേരിൽ ഇന്നിവിടെ നടക്കുന്നത്. അപ്പോൾ പാരൻറ്റിംഗ് ലെവലിൽ, ടീച്ചേഴ്സ് ലെവലിൽ, അതുപോലെ സ്റ്റുഡൻസ് ലെവലിൽ, സെയിൽസ്മാൻ ലെവലിൽ തുടങ്ങി ബസ് കണ്ടക്ടർമാർ മുതൽ എല്ലാ തരത്തിലുള്ള ആളുകൾക്കും അവരുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്താനും പ്രൊഡക്ടിവിറ്റി കൂട്ടാനുള്ള ട്രെയിനിങ് നൽകുന്നു. സ്ഥാപനങ്ങളുടെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയൊക്കെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. ജില്ല, താലൂക്ക്, ബ്ലോക്ക് തുടങ്ങിയിട്ടുള്ള മേഖലകളിലൊക്കെ തന്നെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിക്കുന്ന ഏറ്റവും പിന്നെ പ്രവൃത്തി പരിചയമുള്ള ഇഫക്റ്റീവായിട്ടുള്ള NGO ആണ് സിജി.
സീനിയർ സിജിയൻ ഇബ്രാഹിം മാളിയക്കലിനെയും NCC director general പ്രഖ്യാപിച്ച DG commendation ബാഡ്ജിന് അർഹനായ ലഫ്റ്റനന്റ് ഡോക്ടർ തോഫിക് റഹ്മാൻ എന്നിവരെയും ആദരിച്ചു. MA സഭാ secretary Abdussamad, royal dental college chairman Sayyid doctor Abdurahman Kutty, doctor Thoufeeq Rahman, Ibrahim Maliyakkal, AP Ashraf എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. മമ്പാട് MES college assistant professor doctor Jafar Ali Alichath, Fawaz തുടങ്ങിയവർ വിവിധ സെഷനുകൾ നയിച്ചു. ചാപ്റ്റർ സെക്രട്ടറി ഇബ്രാഹിം മാസ്റ്റർ, സീനിയർ സിജിയന്മാരായ റാഫി വെളിയങ്കോട്, ലത്തീഫ് പൊന്നാനി, ഉസ്മാൻ എഞ്ചിനീയർ, ചാപ്റ്റർ ഖജാൻജി സ്വാലിഹ് തൊയ്ബ് മാസ്റ്റർ, തിരൂർ ചാപ്റ്റർ സെക്രട്ടറി ജൗഹർ തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. കെ എം അബ്ദുറഹ്മാൻ നന്ദി പറഞ്ഞു.
കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം.
Planet Mobile Research Unit.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.